ഹലോ ഹായ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്ന. ഇന്ന് നമ്മുടെ ട്രെയിനിലൊരു യാത്രയാണ് കേട്ടോ. ഞാനും എൻ്റെ ആരൂട്ടനുമായിട്ട്. മോളെ വിളിച്ചിട്ട് അവൾ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇത് കാണിക്കാൻ പോവാണ് നിങ്ങളെ. സൂപ്പറായിരുന്നു കേട്ടോ ഈ ട്രെയിനിൽ കയറിയ ഒരു അനുഭവം. നമ്മൾ സാധാരണ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ സാധാ ട്രെയിനായിരിക്കും അല്ലേ? ഇതെന്ന് പറയുന്നത് നമ്മുടെ പുറത്ത് കറങ്ങാനൊക്കെ പോയ ടൈമിന് അവിടെ കുട്ടികൾക്കുണ്ട് മുതിർന്നവർക്കും കയറാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും കയറാൻ പറ്റിയൊരു ട്രെയിനാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ആരൂട്ടൻ അതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ പിന്നെ അതിലേക്ക് അവനൊന്ന് കയറ്റാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ ഒറ്റയ്ക്ക് ഇരിക്കില്ല, അപ്പോൾ അവൻ്റെ കൂടെ ഞാനും ചെല്ലണം. അപ്പോൾ പിന്നെ കൂടെ കൂട്ടുണ്ട്. മോളെ കൂട്ടിയപ്പോൾ അവൾ വരത്തില്ല. അപ്പം നമ്മുടെ രണ്ടുപേരും കൂടെ അതിൽ കയറി. പിന്നെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഇരിക്കാനുള്ളത്. അപ്പം ഇത്രയും പേരുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് ഇതായിട്ട് പാർട്ടായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ അതിലൊക്കെ കയറി ഇരുന്നിട്ട് അവരിങ്ങനെ റൗണ്ട് അടിപ്പിച്ചു. അതിനകത്ത് നല്ല ഭംഗിയായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ നമുക്കിത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. ഇതിൽ അവർ നല്ലൊരു സോങ്ങൊക്കെ വച്ചിട്ടാണ് നമുക്ക് ബോറടിക്കുക അങ്ങനത്തതൊന്നുമില്ല. ഇതിനകത്ത് കാണാൻ തന്നെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കാണാനുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഇപ്പം തന്നെ ആൾക്കാർ വന്ന് കയറണതേ ഉള്ളൂ. ഇത് ലാസ്റ്റ് ഫാമിലിയാണ് കേട്ടോ. അവർ ഏറ്റവും പുറകിലത്തെ ആ ഒരു ബോഗി പോയി അങ്ങിരിക്കും. ഇരുന്നതിന് ശേഷമാണ് ട്രെയിൻ സ്റ്റാർട്ടാവണത്. അപ്പം ഇതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് നടന്ന് കാണേണ്ട ഇതൊക്കെയായിരുന്നു. പക്ഷേ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലിരുന്നിട്ട് തന്നെ ഈ ചുറ്റുപാടത്തെല്ലാം കാണാൻ പറ്റും നമുക്ക്. ഭയങ്കര ഒരു സുഖമായിരുന്നു കേട്ടോ അതിലിരുന്നപ്പോഴത്തേക്ക്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മോനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ പോയിട്ട് വന്നപ്പോഴാണ് മോള് പറയുന്നത് ഞാനും കൂടി വരേണ്ടായിരുന്നു എന്ന്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ മോൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം മോൻ്റെ അച്ഛനെ കണ്ടാണ്, ചേട്ടനെ കണ്ടിട്ടാണ് അവന് അവിടെ നിന്ന് കൈയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ കാണുക, മിസ് ചെയ്യാതെ നിങ്ങൾ ഞങ്ങളെ കൂട്ടാക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്രെയിൻ ഇവിടുന്ന് സ്റ്റാർട്ടാകുന്നതേ ഉള്ളൂ കേട്ടോ. ട്രെയിൻ ഇതാ സ്റ്റാർട്ടായി, ഞാൻ പോകുന്നുണ്ട് കേട്ടോ. എത്ര സമയം ഒരാളേക്ക് കയറ്റാനുള്ളവരെല്ലാവരെയും കയറ്റിയിട്ട് പോവാണ്. അപ്പം ഇനി ഇതിന് ചുറ്റും ഇത് നല്ല കാഴ്ചയാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കളിക്കാനൊക്കെ പറ്റിയ നല്ല ഒരു പാർക്കൊക്കെയാണ് കേട്ടോ. ഇവിടെ തന്നെ കണ്ടല്ലോ, ഞാൻ അതും കാണുന്നുണ്ടല്ലോ.
എന്നിട്ട് പോയിട്ട് തിരിച്ച് ട്രെയിന് അടുത്തടുത്ത് തന്നെ വന്ന് നിൽക്കും. എന്നിട്ട് അവർ ഒരു പ്രാവശ്യമല്ല, വീണ്ടും ഒരിക്കൽ കൂടി അതേപോലെ കണ്ട സ്ഥലങ്ങളിൽ തന്നെ ഒരിക്കൽ കൂടി അവർ കൊണ്ടുപോകും. കൊണ്ടുപോയേച്ചാണ് വരുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഇത് കറങ്ങി ഇവിടെ വന്ന് അങ്ങ് നിൽക്കുന്നു. എന്നിട്ട് വീണ്ടും അവരൊന്നും കൂടെ സ്റ്റാർട്ട് ചെയ്ത് ഒന്നും കൂടെ പോയിട്ട് അങ്ങ് വരും. അപ്പോൾ മൊത്തം നമ്മൾ 2 തവണയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആരുവിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ മോള് പറഞ്ഞു മിസ്സായിപ്പോയെന്ന്. കാരണം നേരത്തെ വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പം ഇതെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ ഗൈസ്, മറക്കാതെ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you so much, thank you. അപ്പം പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ടാവും കേട്ടോ. അപ്പം അതും നിങ്ങൾ കാണണം. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്, അത് കാണണം. അപ്പോൾ കാണാത്തവരൊക്കെ ആണെങ്കിലോ എന്നെ കൂട്ടാത്തവരൊക്കെ ആണെങ്കിലോ ഒന്ന് കൂട്ടാക്കിയൊക്കെ വിടണം കേട്ടോ. പിന്നെ എന്താണ്, ഇനി വെറൈറ്റി വെറൈറ്റി കുറേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളത് തീർച്ചയായിട്ടും കാണണം. അപ്പോൾ നമ്മൾ പോയിട്ട് വീണ്ടും ട്രെയിനിൽ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ട്രെയിൻ എടുക്കത്തില്ല, ഇനി കൊണ്ടുവന്നു അത് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ അവിടെ നിർത്തും. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ like, support. Okay, bye bye.